ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഓണക്കാലമായതുകൊണ്ട് അതിനോടനുബന്ധിച്ച് ഒരു വീഡിയോ ഇടാമെന്ന് കരുതി. ഞങ്ങളുടെ സംഘടനയായ ലെൻസ്ഫെഡ് അതിൻ്റെ ഓണാഘോഷ പരിപാടിയാണ്. ഏരിയ കമ്മിറ്റിയായ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ ഞങ്ങൾ യൂണിറ്റ് കമ്മിറ്റികളെല്ലാം കൂടെ ചേർന്നിട്ട് അടിച്ച് പൊളിച്ച ഓണമാണ്. അത്തക്കളം ഇടുന്ന തിരക്കിലാണ്. ഇങ്ങനെ ഓരോ സംഗതികളും ഇങ്ങനെ അടുക്കും ചിട്ടയായി ചെയ്തുകൊണ്ട് വന്ന് ഈ പെൺകുട്ടികളെല്ലാം ഹാഫ് സാരിയും വെള്ളപ്പട്ട് പാവാടയും. ഇത് ഞങ്ങളുടെ യൂണിറ്റിലെ ഒരു മെമ്പറിൻ്റെ മോളാണ്. ഊഞ്ഞാലാട്ടം, അതുപോലെ കൂടിക്കൂടിയിരുന്ന് സൊറ പറയുക, ആളുകളൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഊഞ്ഞാലിലാടുകയാണ്. ഞങ്ങളുടെ യൂണിറ്റ് ഏരിയ പ്രസിഡൻ്റാണ്, ഏരിയ സെക്രട്ടറിയാണ് ഒരാൾ. പിന്നെ എല്ലാവരും ഓരോരോരോ പദവിയിലൊക്കെ ഇരിക്കുന്നവരാണ്. പക്ഷേ ഓണം വന്നപ്പോൾ എല്ലാവരും കൊച്ചു കുട്ടികളായി, പ്രായവും ഇല്ല ഒന്നുമില്ല, ഓടിച്ചാടി വളരെ ഹാപ്പിയായിട്ട് നടക്കുന്ന രംഗമാണ്. വർഷത്തിലാകെ കിട്ടുന്നൊരവസരം ഇങ്ങനെ വിനിയോഗിക്കുന്ന എന്തുകൊണ്ടും നല്ലതാണ്. കൊച്ചു മോള് വരെ ഞങ്ങളുടെ ഓണാഘോഷത്തിലുണ്ട്. അത് ഞങ്ങളുടെ ഒരു മെമ്പറാണ്, മെമ്പറിൻ്റെ കുഞ്ഞും. അങ്ങനെ എല്ലാവരും വളരെ ഹാപ്പിയായി ഓണം ആഘോഷിക്കുകയാണ്. അത്തപ്പൂ ഇത്രത്തോളം എത്തി. ഇനി ഉണ്ടോ ലെൻസ്ഫഡ് ഓണം കണ്ടോണം എന്നാണ് ക്യാപ്ഷൻ തന്നെ. എല്ലാവരും ആണെന്നോ പെണ്ണെന്നോ ഭേദമില്ലാതെ എല്ലാവരും കൂടെ അത് ഒരുക്കുന്നതിലാണ്. നിറപറ അത് റെഡിയാക്കുന്നു. പിന്നെ സ്റ്റേജിലെ പാട്ട് പാടാനായിട്ട് രണ്ട് പേരുണ്ടായിരുന്നു. അവരിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുകയാണ് ഇടതടവില്ലാതെ. ലെൻസ്ഫഡ് ഓണം കണ്ടോണം.
കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി.
ഒരാൾ പാടുന്നു, ഒരാൾ അതിൻ്റെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. നമ്മുടെ ജില്ലാ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ അങ്ങനെയുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. ദീപം തെളിയിച്ച് ഓണാഘോഷ പരിപാടിക്ക് ഉദ്ഘാടനം നടത്തുകയാണത്. ഏരിയ സെക്രട്ടറിയാണ്.
ഇത് കൊല്ലം ജില്ലയിലെ നേതാക്കന്മാരാണ് ഓരോരുത്തരും. അവരെല്ലാം ഓരോ തിരികൾ കത്തിച്ചിട്ട് ഉദ്ഘാടനം നടത്തിയിട്ട് പിന്നെ ഓരോരുത്തരും ഓണത്തെക്കുറിച്ച് അവരവരുടേതായ രീതിയിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പെൺകുട്ടികൾ വീണ്ടും ഡാൻസിൽ സ്റ്റേജിൽ കയറി ഓണത്തെ വരവേൽക്കുന്ന ഡാൻസാണ് കളിക്കുന്നത്. എല്ലാം കൊണ്ടും ഒരു ഓളമായിരുന്നു. പച്ചയും ക്രീമും കൂടെ കലർന്ന വേഷവിധാനം, നിറയെ മുല്ലപ്പൂക്കളുമൊക്കെ ചൂടി വളരെ സന്തോഷമായിരുന്നു എല്ലാവരും. ഈ സമയത്താണല്ലോ വേറെ കൃത്യങ്ങളൊന്നുമില്ല, എല്ലാവരും തമ്മിൽ വളരെ സന്തോഷമായിട്ട് ചിലവഴിക്കാൻ പറ്റുന്നത്.
കുളിരുലാവും നാട് നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ ഈണം കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം.
പിന്നെ നല്ല സദ്യയായിരുന്നു. ഒരുപാട് കറികളും പായസം തന്നെ രണ്ട്. വളരെ വലിയ സദ്യയൊക്കെ കഴിച്ചിട്ട് വീണ്ടും അതിനകത്തുള്ള ഓരോ അംഗങ്ങളും പാട്ടിലും ഡാൻസിലും തിരുവാതിര കളിക്കുകയാണ്. സ്റ്റേജിൽ പാട്ട് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ തിരുവാതിര ഒരു വശത്ത് കളിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട സൗകര്യം ഒരുക്കിക്കൊണ്ട് ഞങ്ങൾ തന്നെയാണ് കാണികളും, പുറത്തുനിന്ന് ആരുമില്ല, എല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ലെൻസ്ഫെഡിൻ്റെ ഓരോ യൂണിറ്റിലെയും മെമ്പർമാരാണ് കളിക്കുന്നതായാലും കാഴ്ചക്കാരായാലും കഴിക്കാനായാലും ഒക്കെ.
പിന്നെയും സ്റ്റേജിൽ ഡാൻസ് നടക്കുകയാണ് അടുത്ത സംഘം.
പിന്നെയും സ്റ്റേജിൽ പാട്ട് നടക്കുകയാണ്. അതിനിടയിൽ ആണുങ്ങൾ പോയി ഊഞ്ഞാലാടുന്നു. അടുത്ത കസേര കളിയാണ്. പെണ്ണുങ്ങളുടെ കസേര കളി കഴിഞ്ഞാൽ ഉടനെ ആണുങ്ങളുടെ കസേര കളി കാണും.
ഓ, ഔട്ട് ഔട്ട്.
അല്ല അല്ല, ആര്യ ഔട്ടായതാണ് അല്ലല്ലോ.
ആരും ഔട്ടായില്ല.
കസേര കിട്ടിയത് ആരായിരുന്നു?
ഏയ്.
കസേര കളി അങ്ങനെ വളരെ ചൂട് പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി 5 പേരും 4 കസേരയും. 5 2 4 6 7, 7 പേര് 6 കസേര.
അതെ, ഒരു അരയടിയെങ്കിലും ഗ്യാപ്പ്, ഒരടിയെങ്കിലും ഗ്യാപ്പ്, ഇനി ടൈറ്റ് ആക്കുക. Okay, start.
ഞാൻ പറഞ്ഞേട്ടാ, കളിക്കുമ്പോ ആരായിട്ട് ഗ്യാപ്പ് വരുന്നത്. എല്ലാവർക്കും ഒരു കസേര മാറ്റിയില്ലേ?
അങ്ങനെ വാശിയേറിയ മത്സരം നടക്കുകയാണ്. ആര് ജയിക്കുമെന്ന് ആർക്കും ഒരു പിടിയില്ല. അവസാനം രണ്ടാളും ഒരു കസേരയുമായി. ഭാഗ്യത്തിന് ഇതുപോലെ പാസ്സായി. ഇനി അടുത്തത് ആണുങ്ങളുടെ കസേര കളിയാണ്. ഒരു വാശിയേറിയ മത്സരം.
ജോയിന്റ് സെക്രട്ടറി, ജില്ലാ ട്രഷറർ, ഏരിയ വൈസ് പ്രസിഡന്റ്,
സാർ തോറ്റ്.
നടക്കുന്നതിനകത്ത് സ്പീഡ് നടക്കണം. ഞങ്ങളെ കൈലാസ് സാറ് പോയി.
ഇനി രണ്ടാളും ഒരു കസേരയും. അതിൽ ഏരിയ പ്രസിഡൻ്റാണ് വട്ടം കൈയടക്കിയത്. ആ, ഓക്കെ. ഇനി അടുത്തത് പെൺകുട്ടികളുടെ വാക്കിംഗ്. അതിൽ മികച്ച ആളെ കണ്ടെത്താൻ വേണ്ടി ഗ്രൂപ്പിലെ തന്നെ ഏറ്റവും മുതിർന്ന രണ്ടുപേരെ അവിടെ ഇരുത്തിയിട്ടുണ്ട് മാർക്കിടാനായിട്ട്.
അടുത്തത് സുചിത്ര സോണി, സുചിത്ര ആൻഡ് സോണി, സുചിത്ര ആൻഡ് സോണി. അടുത്ത മത്സരാർത്ഥി സുചിത്ര ആൻഡ് സോണി.
സുചിത്ര ആൻഡ് സോണി ഇവിടെ വാങ്ങുന്നു. Very good, very good, very good. അടുത്തതായിട്ട് ശ്രീ ഷൈബ ബാലാനന്ദൻ, അൻസിയ അസീസ്. ഷൈബ ബാലാനന്ദൻ, അൻസിയ അസീസ് ഈ മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടിക്കൊണ്ട് പോവുകയും ഉള്ളൂ എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ഷൈബ ബാലാനന്ദനും അൻസിയ അസീസും. Okay, okay, thank you, thank you. അടുത്തതായിട്ട് ജില്ലയുടെ മുൻ ഏരിയയുടെ അഭിമാനങ്ങളായിട്ടുള്ള ഓച്ചിറയുടെ ഐശ്വര്യ റായി, ഐശ്വര്യ റായിയും വിധുബാലയും ചേർന്ന് നടത്തുന്ന ഒരു മത്സരമാണ് നടക്കുന്നത്.
ഓരോരുത്തരും ഓരോരുടെ
ഐശ്വര്യ റായി വിധുബാലയും, സിനിമാ നടി വിധുബാലയെ അനുസ്മരിക്കുന്നവർ നമ്മുടെ വിധുബാലയ കരുനാഗപ്പള്ളിയുടെ അഭിമാനം, അതിനുശേഷം കരുനാഗപ്പള്ളിയുടെ ആയങ്കുളത്തിന്റെ അഭിമാനമായിട്ടുള്ള വിധുബാല, വിധുബാല ഐശ്വര്യ റായി, ഐശ്വര്യ ഗിരീഷ്.
കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യ, വിധുബാല.
അടുത്തതായി അമരക്കാരനില്ലാത്ത പകരക്കാരൻ, ആരും പ്രതികരിക്കാനില്ലാത്ത, മത്സരിക്കാനില്ലാത്ത, എതിർക്കാൻ ആരുമില്ലാത്ത എസ് കെ ഷീജ, കരുനാഗപ്പള്ളിയുടെ ഏരിയ സെക്രട്ടറി എസ് കെ ഷീജ. എസ് കെ ഷീജയുടെ പൊരുതാണ്, മത്സരിക്കാനോ ആരും തന്നെ തയ്യാറെടുത്തിട്ടില്ല ഇന്ന് വരെ. ഇനി ഒരാളിനെ അതിന് അനുവദിക്കത്തില്ല എന്ന് ഉറച്ചു പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുത്ത് വിടവാങ്ങുന്ന എസ് കെ ഷീജ, കരുനാഗപ്പള്ളിയുടെ ഏരിയ സെക്രട്ടറി. അങ്ങനെ വീണ്ടും നമ്മുടെ
ഇനിയും ഒരുപാട് മത്സരങ്ങൾ നടത്തിയിരുന്നു, പരിപാടികൾ ഒത്തിരി നടത്തിയിരുന്നു. പക്ഷെ ഇതൊന്നും കൂടുതലായിട്ട് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ലെങ്ത് കൂടുന്നു. അതുകൊണ്ട്
ഇതിനകത്ത്
കുറേയൊക്കെ നമ്മളത് ഒഴിവാക്കിയതാണ്.
ആരെയും
വളരെ രസമായിരുന്നു കാണാൻ. എല്ലാവരും വർഷത്തിലൊന്ന് ഒത്തുകൂടുന്നതല്ലേ, അത് മതിയാവോളം ആസ്വദിച്ച് സന്തോഷിച്ച് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ച് ഒന്നിച്ചത്തപ്പൂവിട്ട് ഇതുപോലെ ഇതിലോരോന്നിലും
ഇപ്പോഴത്തെ ജഡ്ജസ് വിഷമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഓരോരുത്തരും
പങ്കെടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ്
നമ്മുടെ നിമിഷത്തിലാണ് ആരാണ് ഇതിലെ വിജയി, ആർക്ക് ഈ ഒന്നാം സമ്മാനം കൊടുക്കും എന്ന് സംശയത്തിലോ
എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയത്. നമ്മുടെ കുടുംബാംഗങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങളെ കൂടെ കൊണ്ടുവന്ന് അവരെയും കൂടെ ഇതിനകത്ത് ഭാഗമാക്കിക്കൊണ്ടാണ്.
ഒരു കയ്യടി കൊടുക്കുക, ഒരു കയ്യടി.
അതും ഒരു സന്തോഷം തന്നെയല്ലേ
സോണി, സോണി, സോണി നമ്മുടെ ഏരിയയുടെ സെക്രട്ടറി ശ്രീമതി എസ് ശശിയുടെ
ഓണത്തിന്. അതൊക്കെയാണല്ലോ നമ്മൾ
ഭാര്യ സോണി.
മുൻപന്തിയിൽ കാണുന്നത്, സാഹോദര്യവും ഒത്തൊരുമയും അതൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞു.
അടുത്തത് ഷൈബ ബാലാനന്ദൻ, ഏരിയയുടെ അഭിമാനവും ഏരിയയുടെ ജോയിന്റ് സെക്രട്ടറിയുമായ ഷൈബ ബാലാനന്ദൻ. ഷൈബ ബാലാനന്ദൻ ഈ പറയുന്ന പ്രൈസ് മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ വളരെ അഭിമാനകരമായ രീതിയിൽ വളരെ മത്സരബുദ്ധിയോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി ഈ മത്സരത്തിൽ പങ്കെടുത്തിരിക്കുന്നു ഷൈബ ബാലാനന്ദൻ. അടുത്തത് കരുനാഗപ്പള്ളി ഏരിയയുടെ ഐശ്വര്യ റായി ശ്രീമതി ഐശ്വര്യ ഗിരീഷ്. ഐശ്വര്യ ഗിരീഷ് വലത് കൈ ഏണിൽ കൊടുത്തുകൊണ്ട് ഇടത് കൈ വലത് കൈ ആ വെരി ഗുഡ്, വെരി ഗുഡ്. വളരെ വളരെ നല്ല രീതിയിൽ ഇതിനെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഐശ്വര്യ, കരുനാഗപ്പള്ളി ഐശ്വര്യ റായിയായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഐശ്വര്യ ഓച്ചിറ യൂണിറ്റിന്റെ അഭിമാനം. അടുത്തത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കരുനാഗപ്പള്ളി ഏരിയയുടെയും കൊല്ലം ജില്ലയുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന അൻസിയ അസീസ്. കരുനാഗപ്പള്ളിയിലും കൊല്ലത്തും അൻസിയ അസീസ് അദ്ദേഹത്തിന്റെ എല്ലാ രീതിയിലുമുള്ള പ്രകടനങ്ങൾ വളരെ നല്ല രീതിയിൽ കാഴ്ചവെച്ചുകൊണ്ട് ഈ സംഘടനയുടെ അഭിമാനവും ഊർജവുമായി മാറിക്കൊണ്ടിരിക്കുന്ന അൻസിയ അസീസ്. എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിധുബാല, വിധുബാല, വിധുബാല ഒരാളും മുമ്പിൽ തോറ്റുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിധുബാല. കരുനാഗപ്പള്ളി യൂണിറ്റ് അഭിമാനം, വാർഷികം, അതുപോലെ തന്നെ ഊർജം. വിധുബാല കരുനാഗപ്പള്ളി ഏരിയ സെക്രട്ടറി, അതിലുപരി കൊല്ലം ജില്ലയുടെ മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, അതുപോലെ നമ്മുടെ ഈ സംഘടനയുടെ കരുനാഗപ്പള്ളിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുകയും അതുപോലെ തന്നെ ഈ ഓണാഘോഷം S K Sheeja. S K Sheeja എല്ലാവരും കൈയടിച്ച് സ്വീകരിച്ചാണ്.
ഇനി കണ്ണടച്ച് കണ്ണ് കെട്ടിക്കൊണ്ട് കുടമടിച്ച് പൊട്ടിക്കാനാണ്. നമ്മുടെ ജില്ലയിലെ തന്നെ തലപ്പത്തുള്ളൊരു സാറിനെയാണ് ആദ്യം പിടിച്ച് നിർത്തിയത്. നല്ല തമാശയായിരുന്നു. കണ്ണ് കെട്ടിയിട്ട് ഒന്ന് കറക്കി കഴിയുമ്പോൾ തന്നെ അവരുടെ ദിശ അങ്ങ് തെറ്റിപ്പോവും. പിന്നെ അവർ പോകുന്നത് വേറെ അവരുടെയും തലയിലടിക്കാനുള്ള രീതിയിലേക്ക് പോകും. അപ്പോൾ അത് കാണുന്നതിനൊരു തമാശയാണ്. നിൽക്കുന്നിടത്തൊന്നുമല്ല, പരസ്പര ബന്ധമില്ലാത്തടത്തേക്ക് നടന്നങ്ങ് പോവും. അതുകൊണ്ട് തന്നെ ആരും കുടം അടിച്ചില്ല. വാളെടുത്ത് ഇരിക്കുന്നവരടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ രണ്ടുപേരും പിടിച്ച് വീണ്ടും കൊണ്ടുവന്ന് നേരെ നിർത്തിക്കൊടുത്ത്. കുടം ദൂരെ ഒരിടത്തിരിക്കുന്നു. അടിയെന്ന് പറഞ്ഞ് സാറടിക്കുക, അടിച്ച്. അടുത്തത് ഏരിയയിലെ പ്രസിഡൻറ്റ്, ഏരിയ പ്രസിഡൻ്റാണ് പോകുന്നത്. കുടത്തിൻ്റെ പറ്റവരത്തൊക്കെ എത്തിയിട്ടുണ്ട്, പക്ഷേ അടിക്കാൻ കഴിഞ്ഞില്ല.
അടിക്കാൻ പറഞ്ഞു.
ഈ കുളം എനിക്കുള്ളതാണ്, ഈ കൊണ്ടോണം എന്റേതാണ്. അടി അടി, 1 2 3, അടി അടി, ഇപ്പൊ അടിക്കും, ഇപ്പൊ അടിക്കും. അടി അടി, 1 2 3 4 ആ ആ ആ ആ ആ ആ ആ ആ, 1 2 3. ഫൗളായിരിക്കാണ്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേ, ഇത് ഫൗളാണ്, ഫൗളാണ്. അടുത്ത് കളിക്കുന്നോ? ഈ കുടം ഞാൻ തന്നെ അടിക്കും. ആ, റെഡി, 1 2 3, അടി അടി അടി. ആ, അടിച്ച്, പക്ഷെ കുടം പൊട്ടിയില്ല.